ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാർ, ഇന്ന് പാക്ക് ഓപ്പണിംഗ് ആണ്. നമ്മുടെ ഇറ്റാലിയൻ ലീഗിന്റെ മിഡ്ഫീൽഡറിന്റെ പാക്ക് ഓപ്പണിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടാണ് ഇത്. ഞാൻ ഇതുവരെ ഏഹ്, അങ്ങനെ പാക്ക് ഓപ്പണിംഗ് ചെയ്യാത്ത ഒരു അക്കൗണ്ടാണ്. ഇതിന്റെ അകത്ത് ഫുൾ ഫ്രീ ടു പ്ലേ സ്ക്വാഡാണ്. മൊത്തം ഫ്രീ ടു പ്ലേ സ്ക്വാഡാണ് ഇതിന്റെ അകത്ത് വരുന്നത്. ഞാൻ സ്ക്വാഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ആപ്പാടെ കറക്കിക്കുന്ന എം എസ് എന്റെ പാക്ക് മാത്രമേ കറക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എപ്പിക്ക് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ പാക്കാണ്. എനിക്ക് മെസ്സിനെയും നെയ്മറെ മാത്രമേ ഉള്ളൂ ഞാൻ കോയിൻ കൊടുത്ത് കറക്കിക്കുന്നത്. അന്ന് കൂടി ഞാൻ കൂട്ടി വെച്ച കോയിനാണ്. ഒരു നല്ലൊരു പാക്ക് വരട്ടെ എന്നോർത്ത്. ഇതൊക്കെയാണ് പ്ലെയർ വരുന്നത്. നമുക്ക് നോക്കാം. എനിക്ക് മിഡിൽ ഇച്ചിരി പ്ലെയർ വേണം. പിന്നെ Rijkaard പോലത്തെ ഒരു നല്ല ഡിഫൻസ് ഡിസ്റ്റോർ കാർഡും വേണം. അതാണ്, അതിനു വേണ്ടിയാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പം കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് വെയിറ്റ് ചെയ്യുന്ന അർത്ഥമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കറക്കിക്കാൻ കറക്കാമെന്ന് ഓർത്തത്. നമുക്ക് നേരെ പാക്ക് പോകാൻ മച്ചന്മാരെ. അതിനു മുമ്പ് സബ് ചെയ്യാത്തതുകൊണ്ട് മറക്കാതെ ഒന്ന് സബ് ചെയ്. നമ്മൾ കഴിഞ്ഞ പാക്ക് നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ മൂഞ്ചിച്ച് വിട്ടതാണ് നമ്മുടെ ഗുള്ളിറ്റ്. അപ്പം ആ വീഡിയോ താഴെ കൊടുത്തേക്കാം, കയറാത്തൊരു കയറി കാണും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫ്രീ സ്പിന്ന് കറക്കിക്കാം. ഫ്രീ സ്പിന്നില്ലല്ലോ. ഫസ്റ്റ് Rijkaard തൊള്ളായിരം കറക്കിക്കാം. വേറെ ഒന്ന് കയറി നിൽക്കിക്കാം ഒന്ന്. ഡിസ്റ്റോർ കാർഡാണ്, നല്ല കാർഡായിരിക്കും. സി ബി ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ മത്യൂസ്, ഈ രണ്ടുപേരാണ് ടാർഗറ്റ്. അതിൽ ഒരാളെ കിട്ടിയെങ്കിൽ നമുക്ക് നിർത്തിയേക്കാം. ഈ ഡൊണാൾഡോ നീനൊന്നും വേണ്ട എനിക്ക് കേട്ടോ. അവന് തരില്ല, അവനെ തന്നെ തരും. ഇവിടെ എവിടെയോ കേൾക്കുന്നുണ്ട് ഈ തെണ്ടികൾ ഇരുന്ന്, എവിടെ നിന്ന് എവിടെയോ ഇരുന്ന് കേൾക്കുന്നുണ്ട്. ചെക്ക് ചെയ്യണം, ഇതൊക്കെ ചെക്ക് ചെയ്യണം. ഫസ്റ്റ് തൊള്ളായിരം കോയിൻ ഇല്ല. പടച്ചവനടുത്ത് നേരത്തെ ബുള്ളറ്റിനെ മാതിരി എന്നെ കറക്കിക്കല്ല്. ആരാണ് അതിലുണ്ടോ? ഇല്ലല്ലോ. ഇന്റർ മിലാനോ ഗോളി. ഓക്കെ, ഇമ്മാര് ഗോളി ഇമ്മാര് നമ്മളെ ഹാക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ഫോൺ. എല്ലാ ഡാറ്റയും ഇമ്മാര് ചോർത്തുന്നുണ്ട്. അതല്ലാതെ ഇങ്ങനെ ഇമ്മാർ എങ്ങനെ കേൾക്കാൻ? വേറെ ഒരു വഴിയില്ല. ഇമ്മാര് എന്തൊക്കെ എവിടെ നിന്നൊക്കെയോ കേൾക്കുന്നുണ്ട് ഇമ്മാര്. അയ്യോ, ഇത് ഞാൻ കളിച്ചുണ്ടാക്കിയ കോയിനാണ്. ഒറ്റ പർച്ചേസ് പോലും ഞാൻ ഇത്ര നാളും കറ എം എസ് എം പാക്ക് തൊട്ട് ഞാൻ സേവ് ചെയ്തിരിക്കുന്ന കോയിനാണിത്. പിന്നെ ഇൻബോക്സിൽ ഒരു നാലായിരം കോയിൻ എടുത്തുണ്ട് കേട്ടോ. എന്താണിത്? ഓക്കെ, ഞാൻ സ്ലോട്ടൊന്ന് ആഡാക്കിയിട്ട് വരാം. സ്ലോട്ട് ആഡാക്കിയിട്ടുണ്ട് എല്ലാം. ഉഫ്. അടുത്ത തൊള്ളായിരം കൊടുക്കുവാണ് വെച്ചാൽ മതി. ഒന്ന് അതിനു മുമ്പ് ഒന്ന് ഒന്ന് നെക്കി കൈ ഇവനെ. ഈ നെക്കുന്ന കൊനാമി ഞാൻ ചുമ്മാ നെക്കുന്നേ ഉള്ളൂ. എനിക്ക് ഇവരെ തരണമെന്ന് എനിക്കില്ല. എനിക്ക് ഡൊണാൾഡോനിനെ തന്നാൽ മതി കേട്ടോ. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഈ റൊണ ഇവർ രണ്ടുപേരും എനിക്ക് ടാർഗറ്റ് അല്ല. ബുള്ളറ്റ് പോലെ എനിക്ക് ഇവർ രണ്ടുപേരും ടാർഗറ്റ് അല്ല. എനിക്ക് ഡൊണാൾഡോനിയാണ് ടാർഗറ്റ്. അടുത്ത തൊള്ളായിരം കൊടുക്കുവാണ് വെച്ചാൽ മതി. പത്ത് പൊത്ത് പൊട്ട്. എടാ എൻ്റെ പൊന്നേ, ഇമ്മാര് സമ്മതിക്കത്തില്ല കേട്ടോ. എടാ ആരടാ അവിടെ? ആരുമില്ല. ഏഴ് ഏഴൊക്കെ ആരാണ്? ഓക്കെ, പോറ്റ പോർച്ചുഗലുകാരനല്ലേ? അതേ, അടുത്ത തൊള്ളായിരം കൊടുത്തേക്ക് അവന്മാർ രണ്ട് തൊള്ളായിരം കൂടെ ഉണ്ട്. അവന്മാർ സമ്മതിക്കത്തില്ല. ഡൊണാൾഡിനോട് തൊട്ടേക്കാം. ഡൊണാൾഡ് നല്ല ആയിരിക്കും, പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് താല്പര്യമില്ല കേട്ടോ. അടുത്ത തൊള്ളായിരം കൊടുക്കുവാണ് മച്ചാ, അടുത്ത തൊള്ളായിരം കൊടുക്കുവാണ്. കൊനാമി, ഇതെന്തോന്നാണ് ഇതെല്ലാം തേപ്പാണോ ഇത്? ഇതെന്തിനു പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ആർക്ക് കൊടുക്കാൻ വേണ്ടിയാണിത്? ഏത് പാക്ക് ഓപ്പണിംഗ്? ഇത് മൊണ്ണകൾ എന്തിനാണ് ഇങ്ങനത്തെ ഉണ്ടായിക്കൊണ്ട് വരുന്ന പാക്കുമായിട്ട്? വെറുതെ ഇപ്പം എത്ര കോയിൻ പോയി, മൂവായിരം കോയിൻ പോയി. വല്ല ഇങ്ങോട്ട് തരുന്നുണ്ടോ? അങ്ങോട്ട് എടുക്കാനാണ് ഇവന്മാർക്ക് ഏറ്റവും വലിയ കാര്യം ഇവന്മാരെടുക്കുന്നത്. അങ്ങോട്ട് വലിക്കുക, എവിടെ നിന്ന് കിട്ടിയാലും അങ്ങോട്ട് തന്നോണം, അങ്ങോട്ട് കൊടുക്കണം. അടുത്ത ഫ്രീ സ്പിൻ കൊടു, ഫ്രീ സ്പിന്ന് ഫ്രീ സ്പിന്ന് തന്നെ മറ്റേ ഫ്രീ സ്പിന്ന് കറക്കി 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 വായിൽ ഫ്രീ സ്പിന്ന് മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഫ്രീ സ്പിൻ ആരെ കിട്ടിയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ പാക്ക് ഈ കത്തം നിങ്ങൾ കറക്കുന്നുണ്ടെങ്കിൽ അതും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു എല്ലാ ഇറ്റാലികേ നശിച്ച ലീഗാ, ഒന്നും കിട്ടത്തില്ല നമുക്ക് ഇൻബോക്സിൽ നിന്നേ. എടാ നാലായിരം കോയിനാട്ടാ പോയതിപ്പം. ഇൻബോക്സിൽ ഞാൻ ഇതുവരെ കളിച്ചുണ്ടാക്കിയ എല്ലാ കോയിനിൻ്റെ അകത്തുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് തൊള്ളായിരം എടുത്തിട്ട് ബാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ കോടിക്കണക്കിന് കോയിനുണ്ടെന്ന് ഇവന്മാർ വിചാരിക്കും. നമ്മുടെ കോയിനുണ്ട്, ഇവന്മാർ കേൾക്കും, ശരിയാവില്ല. അടുത്ത ഒറ്ററ മതി. അത് കഴിഞ്ഞ് എങ്ങോട്ടൊക്കെ പോന്നടാ ഉള്ളിറ്റ നീ മാറി ചാകട പോയി, നീ ഓ നശിച്ചവനെ, ഇത്രയും ലക്കില്ലാത്തവൻ. ഇതാ കിളിച്ചോണ്ടിരിക്കാതെ ഒന്ന് ഇറങ്ങി വാ, ആരിലും ഒരാളെ കിട്ടിയാൽ മതി. ഇത് ഒരാളെ കിട്ടിയാലും നഷ്ടമാണ്. ഇത് നോക്കിയേ, നാലായിരം കോയിലിൽ ഒരാളെ സത്യം പറഞ്ഞാൽ നഷ്ടമാണ്. അടുത്ത ഫ്രീ സ്പിൻ കൊടു, ഫ്രീ അല്ല, അടുത്ത തൊള്ളായിരം കോയിൻ കൊടുക്കുക. എടാ എൻ്റെ പൊന്നളിയാ, ഇതെന്ത് ഇത് അവസാനം മൂന്നെണ്ണം കൊണ്ട് വെക്കാനുള്ള പരിപാടിയാണത്. ഇന്നത്തെ ദിവസവും പോയി. എടാ ലൗത്താറോ, എൻ്റെ വായിന്ന് തെറി വരുന്നുണ്ട്, നീ തെറി കേക്കൽ, എന്നെ തെറി വിളിപ്പിക്കൽ. അടുത്ത കോയിൻ കളക്ട് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തൊള്ളായിരം പിന്നെയും തൊള്ളായിരം കൂടെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത്തവണയെങ്കിലും ഈ ഇവനെയായി ഇവൻ്റെ തൊട്ടാലായിരിക്കും മിക്കവാറും ലക്ക്. ഒന്ന് രണ്ടും തൊട്ട് കൂട്ടാം. എന്തിനാണ് ഇമാരൊക്കെ ഇങ്ങനെ? അയ്യായിരം, എനിക്ക് രണ്ടായിരത്തി അറുന്നൂറ് കോയിനാണ് ടോപ്പിൽ എനിക്ക് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തായാലും ഒരു എപ്പിക് ഇതുവരെ തന്നു കിട്ടുന്നത് എനിക്ക് ഉറപ്പായിട്ടും. ഇപ്പം ഇപ്പം ഈ രണ്ട് ഇറ്റാലിക് പാക്കിൽ ഇമാർ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് ഈ അപ്ഡേറ്റ് കഴിഞ്ഞ പിന്നെ. കൊനാമി ഒന്ന് താടാ ഒന്ന്.
എന്തോടാ ഇടങ്ങി, എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുന്നത്? നിങ്ങളൊന്ന് മനസ്സിലാക്കി, എങ്ങനെ എന്തിനാണ് ഞങ്ങൾ ഈ ഗെയിം കളിക്കേണ്ടത്? ഏ എടാ അമ്പത് കുണുവ തന്നിട്ട്, അമ്പത് കോയിൻ കുണുവ തന്നിട്ട് ഞങ്ങൾ ഈ കുത്തിയിരുന്ന് കളിക്കണോ ഇത്? നായിൻ്റെ പട്ടി മോനെ, അമ്പത് രൂപ അമ്പത് കോയിനും തന്നിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത കോയിൻ നമ്മൾ ഇൻബോക്സിൽ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇൻബോക്സിലെ കോയിൻ മൊത്തം തീർന്നിട്ടുണ്ട്. ഇത്രയും കോയിൻ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ, ഇഷ്ടംപോലെ കോയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് അങ്ങനെ എടുക്കാറില്ലായിരുന്നു. ഇതിങ്ങനെ ഇതാണ് ലാസ്റ്റ്, ഇതില്ലാതെ എനിക്ക് കോയിൻ വേറെ ഇല്ല. എനിക്കിത് ഇത് കിട്ടിയില്ലെങ്കിൽ അവിടെ നോക്കി ഒരു ബ്ലാക്ക് അനിമേഷൻ എന്തായാലും അടിക്കണം. ഈ തെണ്ടിന് വല്ലതും തന്നാ ഇത് അടിക്കും അതിന്. എന്തിനാണോ ഈ നശിച്ച ഗെയിം കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. റിലാക്സ് ചെയ്യാൻ കളിക്കുന്ന ഗെയിമാണെങ്കിൽ കളിച്ച് കഴിയുമ്പോൾ മുരുപര മുതു ഭ്രാന്തനാവും. ഭ്രാന്താശുപത്രി കൊണ്ട് ഇട്ടാൽ മതി പിന്നെ ഈ നശിച്ച ഗെയിം കളിച്ച് കഴിയുമ്പോൾ. അടുത്ത തൊള്ള എന്തോന്നിത്, തൊള്ള അഞ്ഞൂറ് പ്ലേസ് ആയോ? അടുത്ത തൊള്ളായിരം. ഇത് എന്താ ഇത് ഇങ്ങനെ ഇവിടെ ഒരു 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 മനസാക്ഷി ഉണ്ടോ നിങ്ങൾക്ക്? എടാ ഇത്ര എം എസ് എം പായ്ക്കോട്ട് ഞാൻ കളിച്ചുണ്ടാക്കിയ കോയിനാടാ. എത്ര കോയിനാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. പേ പിടിച്ചവന്മാരെ, എത്ര കോയിനാണെന്നൊന്ന് ആലോചിച്ച് പിടിച്ച് നോക്ക്. തീർന്നില്ല ഇറ്റാലി ലീഗ്. ഇറ്റാലി ലീഗ് മൊത്തം വന്നല്ലോ ഇങ്ങോട്ട് എൻ്റെ സ്കൂളിലോട്ട്. ബാരയിലാടെ പറഞ്ഞാൽ കൂടി പോവും. അടുത്ത നൂറ് കോയിനേ ഉള്ളൂ, വേറെ വഴിയില്ല. കറക്കേക്കാം. നല്ല പായ്ക്കുണ്ട്, സൂപ്പർ. മരേ ആഹാ മരെ തെണ്ടികളെ, പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്ന ഇറങ്ങിയാനുള്ള തം. എടാ നായിൻ്റെ പട്ടി മക്കളെ, എന്തിനാണ് ഈ അനിമേഷൻ കൊണ്ടുതരുന്നത് മനുഷ്യനെ? വരുമോ? ഇല്ല. യാതൊരു Rijkaard ഈ മുടിയും കണ്ടിട്ട്. മുഖം മാറ്റി വെച്ചോ, മുഖത്തിട്ട് കിട്ടും. അടുത്ത തൊള്ളായിരം, അടുത്ത ഓ അടുത്ത തൊള്ളായിരം, അടുത്ത നൂറ്, ലാസ്റ്റ് നൂറ്. എല്ലാം പോയി. വെറുതെ അവിടെ ഇരുന്ന കോയിനാണ് നശിച്ചു പോയി. അപ്പം ഓക്കെ, ചുമ്മാ ഒരു പാക്ക് ഓപ്പണിങ് കറക്കിയതാണ്. എനിക്ക് നല്ല സുഖമുണ്ടായിരുന്നു, നല്ല കഴപ്പുണ്ടായിരുന്നു. എടാ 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 പട്ടികളെ, പേപ്പട്ടികളെ ചാകട പോയി. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.